ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബേസ് ഗ്ലാസ് ബോട്ടിൽ ആർട്ടിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും ബേസ് ഗ്ലാസ് ബോട്ടിൽ ആർട്ടിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ബോട്ടിൽ കളക്ഷൻ വീഡിയോ ആയിട്ടാണ്.
ഒരു കളക്ഷൻ വീഡിയോ ആയിട്ടാണ്,
അപ്പോൾ ഇത് bottle collection video part five ആണ്.
five ആണ്,
അപ്പോൾ ബാക്കി എല്ലാ ബോട്ടിൽ കളക്ഷൻ വീഡിയോയും നല്ലതുപോലെ തന്നെ സക്സസ് ആയിട്ടുണ്ടായിരുന്നു.
സക്സസ് ആയിട്ടുണ്ടായിരുന്നു,
എന്താ എല്ലാ ബോട്ടിൽ കളക്ഷൻ വീഡിയോസിനും എന്താ പറയുക, വൺ കെക്ക് മുകളിൽ വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു.
വ്യൂവേഴ്സ് പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ എൻ്റെ ഇപ്പോൾ ലോക്ക്ഡൗൺ ആയ സമയത്ത് നമുക്ക് പുറത്തൊന്നും പോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ അവിടെ നിന്ന് ബോട്ടിൽ പറക്കുന്നതിനെക്കാട്ടും നല്ലത് ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പറക്കാമല്ലോ എന്ന് വിചാരിച്ചു.
അതെ,
അപ്പോൾ ഞാൻ പറക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് വന്നേക്കുന്നത്. അപ്പോൾ പുറത്തൊന്നും ഇറങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ് മാസ്ക് വെക്കാത്ത, വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ബോട്ടിലൊക്കെ കഴിയാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ബോട്ടിൽ എടുക്കണം. അപ്പോൾ അത് നമുക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഒരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് വാച്ച് ടൈം കൂടിയിട്ടുണ്ട്.
വാച്ച് ടൈം കൂടിയിട്ടുണ്ട്.
ആയിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് വാച്ച് അവേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ആയിരം ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയാലും നമുക്ക് ഇത് എന്താ പറയുക, യൂട്യൂബിൽ നിന്ന് സാലറി കിട്ടാൻ തുടങ്ങും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
യൂട്യൂബിന് സാലറി കിട്ടും.
അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ തുടങ്ങാം. അപ്പോൾ വേറൊന്നും പറയാനില്ല കാര്യമായിട്ട്.
ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യുക, ചെറിയ സബ്സ്ക്രൈബ് ചെയ്യുക, അവിടെ താഴത്ത് കാണുന്ന എല്ലാം ചെയ്യുക, പിന്നെ ഷെയർ ചെയ്ത് മാക്സിമം.
എന്നുവെച്ചാൽ ഡിസ്ലൈക്ക് ചെയ്യരുത്. ഓക്കെ. എടി ഇവിടെ മഴയൊന്നുമില്ലല്ലോ, ഇത് ഊരി വെക്കാം. മഴയൊന്നുമില്ല കേട്ടോ.
ഇവിടെ അപ്പോൾ നമ്മളുടെ മഴ ഉണ്ടെന്ന് വിചാരിച്ചിട്ടായിരുന്നു നമ്മൾ എന്താ പറയുക കുടയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായത്.
അതെ,
അപ്പോൾ ഇപ്പോൾ മഴയൊന്നുമില്ല, മഴ നല്ലതുപോലെ തോർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കുടയ്ക്ക് ഒരു കുഞ്ഞു പ്രത്യേകതയുണ്ട്. ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു ഇതാണ്, ശരിക്കും ഹെഡ് ക്യാപ്പ് ആയിട്ടുള്ള കുടയാണ്.
ഹെഡ് ക്യാപ്പാണ്,
ഇതിൻ്റെ വില മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ സംതിങ് ആയിരുന്നു. ഇപ്പൊ ഒരു രണ്ട് വർഷമായെന്ന് തോന്നുന്നു അല്ലേ നമ്മളിത് മേടിച്ചിട്ട്. ഫ്രണ്ട്സ്, ഇത് നമ്മൾ ഇത് ഇതിൻ്റെ അകമ്പാകം കണ്ടോ, ഇവിടെ ഒരു കുഞ്ഞൊരു സംഭവം ഉണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മളിങ്ങനെ കയറ്റി ഇവിടെ ഇവിടെ കൂടി ഇങ്ങനെ എടുക്കണം. അപ്പോൾ ഇത് കണ്ടോ ഇങ്ങനെ ഫിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുഴപ്പമില്ല. എന്നിട്ട് ഞാൻ വെക്കുന്ന കൂടി കാണിച്ചുതരാം. ഇവിടെ ഈ ഭാഗം തലയിൽ വെക്കുന്ന രീ വരുന്ന രീതിയിൽ വെക്കണം കേട്ടോ.
ഒരു ബാൻഡ് പോലെ
ബാൻഡ് പോലെ തന്നെയാണിതും കണ്ടോ, ഇത്രയേ ഉള്ളൂ. നല്ല നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ നമുക്കിത് വെക്കാൻ പറ്റും.
വെക്കാം.
സാധാ കുടയും നമ്മുടെ കയ്യിലുണ്ട്. അപ്പം ഇത് നല്ലൊരു കുടയല്ലേ, ഈ ഒരു കുടയാണ് നല്ലത്.
നമുക്ക് പിടിച്ചോണ്ടിരിക്കാത്തതിനും പകരം ഉള്ളൊരു കുട.
പിന്നെ ഇത് എൻ്റെ അനിയത്തിയുടെ കുടയാണ്.
പിന്നെ ഇത്
ഇതാ ഇത് സാധാ കുടയാണ്. ഇത് എന്താ പറയുക, വെറുതെ കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയാ നമുക്ക്
ആരും വിചാരിക്കരുത് ലേലമാണെന്ന്. ഇതിന് നൂറ്റി അമ്പത് രൂപയാണ്. ഓക്കെ,
അപ്പോൾ നമുക്കിനി ബോട്ടിൽ വറക്കാൻ തുടങ്ങാം. പറഞ്ഞ് സംസാരിക്കുന്നില്ല ഇനി. അപ്പൊ എന്തായാലും നമുക്ക് നേരെ ബോട്ടിൽ വറക്കാൻ തുടങ്ങാം.
പോവാൻ. ഇത് നോക്കിയടി, പുഴ നിറഞ്ഞു തുടങ്ങിയല്ലോ.
അപ്പൊ ഫ്രണ്ട്സ്, ഇവിടെ നമ്മൾ പണ്ട് അങ്ങോട്ടൊക്കെ പോയി നിന്ന് കളിക്കുന്ന വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതുവരെ കയറി. പക്ഷെ ഇത് നോക്കേ,
അപ്പോൾ ഇത് ഇപ്പോൾ ഇതുവരെ കയറിയിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ തന്നെ വെള്ളം ഡാമൊക്കെ തുറന്നു വിട്ടിട്ടുണ്ട്.
രണ്ട് ഷട്ടർ തുറന്നു വെച്ചത്.
രണ്ട് രണ്ട് ഡാം തുറന്നു വിട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ കരമന റിവറിൻ്റെ അടുത്താണ് അത്. അപ്പോൾ ഇതാ ഇതാ നിങ്ങൾ കരമന റിവർ കാണിച്ചു തരാം, കണ്ടോ? അപ്പോൾ
ഇതേ അതൊരു ബോട്ടിലെടുക്കണോ?
ആ നമുക്ക് നോക്കാം ഗൈസ്, ഇത് ഏത് ബോട്ടിലാന്ന്.
ഉം ഇത് നമുക്ക് ഇല്ലാത്തൊരു ബോട്ടിലാട്ടോ.
ആ ഇത് നമ്മുടെ മോർഫേസ് പോലത്തെ ഒരു ബോട്ടിലാണ്.
ഉം
പക്ഷെ ഇതിന്റെ പേര് കിങ് ലൂയിസ് എന്നാട്ടോ. ഇത് കണ്ടോ, നല്ല ഒരു ഷേപ്പുള്ള ഒരു ബോട്ടിലാണ്.
അടിപൊളിയല്ലേ?
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ബോട്ടിൽ. നമുക്ക് നല്ല നല്ല വർക്കും ചെയ്യാൻ കഴിയും ഇതിന്റെ ബോട്ടിൽ. അപ്പൊ നമുക്ക് ഇനി അടുത്ത ബോട്ടിൽ ഉണ്ടോന്ന് തപ്പാം. ഫ്രണ്ട്സ്, ഇതാ ഇത്രയും നിറഞ്ഞിട്ടുണ്ട് കേട്ടോ റിവർ, കണ്ടോ?
നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ എന്താ പറയാ,
പിന്നെ ഇവിടെ എങ്ങും ബോട്ടിലുകളൊന്നും കാണുന്നില്ല
ബോട്ടിലില്ലേ ഫ്രണ്ട്സ്? ഈ ഒരു നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ നോക്കുകയാണെങ്കിൽ കുറച്ച് കുഞ്ഞു കുഞ്ഞു മീനുകൾ പോകുന്നുണ്ടെന്ന് കാണാം. ഇതാ ഫ്രണ്ട്സ്, ഈ കാറ്റത്തൊക്കെ മുളകളെല്ലാം എന്താ പറയുക ഒടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ കാണുന്ന ചെടിയുടെ ആ ഒരു ഭാഗത്തായിരുന്നു നമ്മൾ നിൽക്കുന്ന സ്ഥലം. ഇപ്പൊ അത് മുതൽ ഇതുവരെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ.
ഫ്രണ്ട്സ്. നല്ല ഇടിയുണ്ട്. പിന്നെ ഇതാ വാഴയൊക്കെ വെള്ളത്തിൽ കാറ്റ് കാരണം വെള്ളത്തിലേക്ക് ചാഞ്ഞിട്ടുണ്ട് കേട്ടോ, വീണിട്ടുണ്ട്. അതാ മുളയൊക്കെ വീണിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇതാ എൻ്റെ അനിയത്തി നമ്മൾ നിൽക്കുന്ന ഒരു തക്ക നോക്കിയിട്ട് ഇതാ മീന് കൊടയിൽ വെള്ളം കോരിയപ്പോൾ കിട്ടിയൊരു മീനാണ്. ഒരു കുഞ്ഞു മീനാട്ടോ.
ഇല്ല, പിടിച്ചതാ
ഇതാ കണ്ടോ, അടിപൊളിയായിട്ടില്ലേ?
അമ്പി.
നല്ല
ഈ മീനെ കുളത്ത് വിടാട്ടോ വീണ്ടും.
പുഴയിലേക്ക് തന്നെ വിടുകയാണ്.
പാവം.
വെറുതെ പിടിച്ചിട്ട് നമ്മൾ എന്തായാലും ചത്തു പോകത്തേ ഉള്ളൂ. നമ്മൾ ബോട്ടിലൊക്കെ കളക്ട് ചെയ്ത് വീട്ടിൽ പോകുമ്പോഴത്തേനും ഇവിടെ അടുത്ത് തന്നെ ഇതാ കൊണ്ടുപോയി വിടുകയാണ്.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്
നമ്മൾ റിലീസ് ചെയ്തു ഗൈസ്.
പോയി. ഓക്കെ, ആ ഫോണിലെ മുമ്പിൽ തന്നെ നിക്ക.
ലബു വാഴി, നമുക്ക് പോകാം. ബാ, നമുക്ക് വേറൊരു ദിവസം ഒന്ന് പിടിക്കാം. ഇന്ന് വെള്ളം കൂടി കിടക്കാം. നമുക്ക് ബോട്ടിൽ പറക്കാനുള്ള ലക്ഷ്യത്തോടെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് കുറച്ചുകൂടി ഒരു ബോട്ടിൽസ് ഒക്കെ നോക്കാം കേട്ടോ. നമ്മളിതാ ഇങ്ങോട്ട് മുമ്പിലേക്ക് നടക്കുകയാണ്. ബോട്ടിൽ കാണുകയാണെങ്കിൽ പറയണേ.
ഫസ്റ്റ് ഇൻ യൂട്യൂബ് കൊട വെച്ച് മീൻ പിടിച്ചു.
ഹായ്,
ക്ലീൻ ചെയ്തിട്ടുണ്ട്.
ഇല്ല, നല്ലതുപോലെ ക്ലീൻ ചെയ്തിട്ടൊന്നുമില്ല, ക്ലീൻ ആയിട്ടില്ല.
നീളുണ്ട് കേട്ടോ അത്യാവശ്യം.
എന്നാലും നല്ല നീളമുള്ളൊരു ബോട്ടിലാണ്. ഇതിൻ്റെ പേര് സർ എഡ്വാർഡ് സ്മോക്കി എന്നാണ് കേട്ടോ. സർ എഡ്വാർഡ് സ്മോക്കി, നല്ല പേര്. അപ്പോൾ നമ്മൾ ഈ ഒരു ബോട്ടിൽ കൂടി എടുക്കുകയാണ്. അത്യാവശ്യം കണ്ടിട്ട് അഴുക്കൊന്നുമില്ല, നല്ല നല്ലൊരു തരത്തിലെ ബോട്ടിൽ തന്നെയാണ്.
മഴയില്ലായിരുന്നോ?
അപ്പോൾ എന്തായാലും അതും എടുക്കണ്ടേ ഫ്രണ്ട്സ്. അപ്പോൾ മഴ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി വീട്ടിൽ പോകുന്നില്ല, കുറച്ചുകൂടി ഒന്ന് നോക്കിയിട്ട്, കാരണം മഴ പൊടിയുന്നുണ്ട്.
നമ്മളിപ്പോ വീട്ടിൽ പോവാൻ പോവാണ് കേട്ടോ. തിരിച്ച് നോക്കട്ടെ.
അപ്പോൾ നല്ലതുപോലെ പെയ്യുകയാണെങ്കിൽ നമ്മൾ വീട്ടിൽ പോകും. അപ്പൊ അതിനു മുമ്പ് കുറച്ചൊരു ബോട്ടിൽ കൂടി നോക്കണമെന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അത് കൂടി സെർച്ച് ചെയ്യാൻ കഴിയും.
അടിപൊളിയല്ലേ?
ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ മഴ നല്ല നല്ലതുപോലെ അല്ല പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ല. അപ്പൊ നമ്മൾ കുടയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വെച്ച് വന്നത് കൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഇത് നമ്മുടെ ലേബർ ക്യാമ്പാണ്. അപ്പോൾ ഇവിടെ മുഴുവനായിട്ടും വെള്ളം കയറിയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ലതുപോലെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു കുഞ്ഞു ബോട്ടിൽ കൂടി കിട്ടിയിട്ടുണ്ട്. വാ, ഇതാ ഇവിടെ ഒരു ബോട്ടിൽ കിടക്കുന്നുണ്ട്.
ഇതൊരു Triangle triangle
Yes, this is triangle bottle. Triangle ഷേപ്പിലുള്ള ബോട്ടിലാണ്. ഇതിന്റെ അടി കാണിച്ചാൽ മനസ്സിലാവും. കണ്ടോ, ഇത് ട്രയാങ്കിൾ ഷേപ്പിലൊരു ബോട്ടിലാണ്. നല്ല അഴുക്കുണ്ട്. എന്നാലും ഈ ബോട്ടിൽ ഇത്തിരി നല്ല ഭംഗിയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു കുറച്ച് ബോട്ടിൽ കൂടി നോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ലേബർ ക്യാമ്പിന്റെ അവസ്ഥ.
അതാ ജനലൊക്കെ നോക്ക്.
ഇത് കണ്ടോ, നമ്മുടെ ലേബർ ക്യാമ്പിന്റെ അകം ഭാഗം അത്രയും വെള്ളം കയറിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇത് ഒരു ലേബർ ക്യാമ്പാണ്. അപ്പൊ ഇതും നല്ലതുപോലെ തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. പുഴയുടെ അടുത്തായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെള്ളം കയറി നല്ല ഹൈറ്റിൽ തന്നെ കയറിയിട്ടുണ്ട്. നമ്മളെക്കാട്ടും ഹൈറ്റിൽ കയറിയിട്ടുണ്ട് കേട്ടോ വെള്ളം. അപ്പോ നമുക്കിനി കുറച്ച് ബോട്ടിൽ കൂടി തിരക്കണം. കാര്യം നല്ലതുപോലെ ഇടി ഇടി മിന്നുന്നുണ്ട്. അപ്പോ നല്ലപോലെ മിന്നലൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് കുറച്ച് ബോട്ടിൽ കൂടി എടുത്തിട്ട് ഒന്ന് പോകാനാണ് നോക്കുന്നത്. എന്തായാലും നമുക്ക് കുറച്ച് ബോട്ടിൽ കൂടി നോക്കാം.
എന്തൊരു തണുത്ത വെള്ളം.
ഓ, ഞാൻ മീനിനെ കണ്ടുല്ലോ.
ഞാൻ കണ്ടീന്ന് പറഞ്ഞില്ലേ?
ഫ്രണ്ട്സ്, ഈ മീനിലെ അല്ല ഈ വെള്ളത്തിലൊക്കെ മീനുണ്ട്.
ഈ വെള്ളത്തിലൊക്കെ മീനുണ്ട് കേട്ടോ, കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്. ഇതാ അങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്. ഇതൊക്കെ എന്ത് ഫാസ്റ്റാ. എനിക്ക് ഓട്ട മത്സരത്തിൽ പോലും ഇന്നെ തോപ്പിക്കാൻ പറ്റത്തില്ല.
ഫ്രണ്ട്സ്, അതാ നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയത്തില്ല, ഒരു ബോട്ടിലുണ്ട് അവിടെ. ഇത് മാജിക് മൊമെന്റ്സ് ആണെന്നാണ് തോന്നുന്നത്. നല്ലൊരു ബോട്ടിലാണ്, പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ.
അട്ടേനെ കണ്ട് പേടിച്ചു.
നിറയെ ഒച്ച ഫ്രണ്ട്സ്, ഇവിടെ നിറയെ ഒച്ചും അട്ടകളും ഒക്കെ ഉണ്ട് കേട്ടോ. മഴ മഴക്കാലം ആയതുകൊണ്ട് തന്നെ നല്ലതുപോലെ അട്ടകളുണ്ട്. വലിയ അട്ടയുണ്ട്, ചെറിയ അട്ടയുണ്ട്, പല തരത്തിലെ അട്ടകളുണ്ട്.
അട്ട ഫെസ്റ്റിവൽ നടത്താൻ കഴിച്ചു.
ഫ്രണ്ട്സ്, അപ്പോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അതിനു മുൻപ് അവിടെ ഒരു ബോട്ടിലാണോ എന്ന് അറിയത്തില്ല, നമുക്ക് പോയി നോക്കാം.
ബോട്ടിലാ ബോട്ടിൽ.
ഫ്രണ്ട്സ്, ഒരു അടിപൊളി ഇതുവരെ കിട്ടാത്ത ഷേപ്പിലൊരു ബോട്ടിലാണ് ഈ ബോട്ടിൽ. ഈ ഒരു ഈ ഒരു ഇതിന്റെ പേര് ഗ്ലാഡിസ് എന്നാണ് കേട്ടോ.
അയൺമാൻ.
ഇത് കണ്ടോ, നല്ല ഷേപ്പിലുള്ള ബോട്ടിൽ. നമുക്ക് നല്ല ഹെവി വർക്ക് ഇതിൽ ചെയ്യാം, ഫോട്ടോ ഫ്രെയിം ഒക്കെ ചെയ്യാം കേട്ടോ. അടിപൊളിയാണ്. ഇതാ നമുക്ക് ഈ ഒരു ബോട്ടിൽ എടുക്കുന്നുണ്ട്. നല്ല ഷേപ്പ്. ഇതിൽ പിന്നെ അ- അധികം അഴുക്കൊന്നും ഇല്ല കേട്ടോ. അത് കണ്ടോ, അപ്പോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
മഴയൊക്കെ തന്നെയാണ്.
നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇപ്പൊ നല്ല മഴയുണ്ട്, നല്ല പ്രകൃതി ഭംഗിയാണ്. അപ്പൊ നമ്മൾ സാനിറ്റൈസർ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ സാനിറ്റൈസ് ചെയ്യാൻ പോവാണ്.
ബോട്ടിലൊക്കെ എടുത്തല്ലേ?
ബോട്ടിലൊക്കെ എടുത്തതല്ല എവിടേക്ക് കിടന്നപ്പോ ആ ഇനി വീട്ടിൽ ആർട്ടൊക്കെ ചെയ്യാം.
ഇനി വീട്ടിൽ ഇരുന്ന് ആർട്ട് ചെയ്യാം.
അപ്പൊ അത്യാവശ്യമുള്ള ബോട്ടിലൊക്കെ കിട്ടിയിട്ടുണ്ട്, ഒരു നാല് ബോട്ടിൽ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. സോ അല്ല കുഴപ്പമില്ല, നമുക്കിനി സാനിറ്റൈസ് ഒക്കെ ചെയ്തു. ഇനി വേറൊന്നുമില്ല പറയാന്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്താൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ കൊടുക്കുക.
ഓൾ ഓപ്ഷൻ കൊടുക്കുക. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ
എന്തായാലും അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. ടാറ്റാ. ഉണ്ട്.
എനിക്ക് അങ്ങനെ
റെഡി കേറില്ലേ? ദേ.
ടാറ്റാ.